ഇന്ത്യയുടെ പ്രധാന പ്രതിരോധ പങ്കാളി, ഇന്ത്യയിലേക്ക് ആയുധം ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യം. നേരത്തെ ഫ്രാൻസിൽ നിന്ന് റഫാൽ ഫൈറ്റർ ജെറ്റുകളും സ്കോർപീൻ സബ്മറൈനുകളും ഉൾപ്പെടെയുള്ളവ ഇന്ത്യ വാങ്ങിയിരുന്നു. ഇരു രാജ്യങ്ങളുമായുള്ള പ്രതിരോധ സഹകരണവും ഇതിലൂടെ മെച്ചപ്പെട്ടിരുന്നു. ഇതാ വീണ്ടും പുതിയ കരാറിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടാൻ പോവുകയാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങിയ ചരിത്രം ഫ്രാൻസിലില്ല. ആ ചരിത്രം വഴിമാറുകയാണെന്ന സൂചനകൾ നൽകുന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇതിനകം തന്നെ കരുത്ത് തെളിയിച്ച ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പിനാക റോക്കറ്റ് സംവിധാനം വാങ്ങാൻ ഫ്രാൻസ് ആലോചിക്കുന്നുവെന്നാണ് പ്രതിരോധ വൃത്തങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടായിരുന്നു Pinaka multi barrel rocket launcher. കൊടുമുടികളിൽ ഒളിച്ചിരുന്ന ഇന്ത്യയെ വേട്ടയാടിയവർക്ക് ചുട്ട മറുപടി കൊടുത്തിരുന്നു പിനാക. ഇപ്പോഴിതാ ഇന്ത്യയുടെ അഭിമാനമുയർത്തിയാണ് ഫ്രാൻസ് പിനാക വാങ്ങുന്നതിന് മുൻകൈ എടുക്കുന്നത്. പാരീസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ കരാറിന് സാധ്യതയുമുണ്ട്. മൂന്ന് മാസം മുമ്പ് ഫ്രഞ്ച് പ്രതിനിധി സംഘം നാഗ്പൂർ ഫാക്ടറിയിലെത്തി പിനാകയുടെ പ്രവർത്തനം വിലയിരുത്തിയിരുന്നു. ഇടപാടിനായി സജീവ ചർച്ച പുരോഗമിക്കുകയാണെന്ന് D R D O director general Ummalaneni Rajababu പറഞ്ഞു. ഡി ആർ ഡി ഒയാണ് ഇത് വികസിപ്പിക്കുന്നത്. കുറഞ്ഞ വിലയും കിറുകൃത്യ പ്രഹരശേഷിയുമാണ് ഫ്രാൻസിനെ ആകർഷിച്ച പ്രധാന ഘടകം. ഇസ്രയേലിന്റെ പൾസ് മൾട്ടി കാലിബർ റോക്കറ്റ് സംവിധാനമാണ് ഫ്രാൻസ് ആദ്യം പരിഗണിച്ചതെങ്കിലും ഗാസ യുദ്ധത്തോടെ തീരുമാനം മാറ്റുകയായിരുന്നു. അർമേനിയ രണ്ടായിരം കോടി രൂപയ്ക്ക് നാല് പിനാക റോക്കറ്റ് ബാറ്ററികൾ വാങ്ങി. ഇന്തോനേഷ്യ, നൈജീരിയ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് നോക്കാം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച റോക്കറ്റ് വിക്ഷേപണിക്ക് ശിവന്റെ വില്ലനായ പിനാക എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിച്ചതാണ് Pinaka. Mark one, Mark two എന്നീ വകഭേദങ്ങളാണ് നിലവിൽ പിനാകയ്ക്കുള്ളത്. മാർക്ക് ഒന്ന് വകഭേദത്തിന്റെ ഭൂപരിധി നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററും മാർക്ക് ടു വകഭേദത്തിന്റെ പരിധി തൊണ്ണൂറ് കിലോമീറ്ററുമാണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള വകഭേദം അണിയറയിലുണ്ട്. നാൽപ്പത്തിനാല് സെക്കൻഡുകൾക്കുള്ളിൽ പന്ത്രണ്ട് തവണ വരെ പിനാകയിൽ റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാനാകും. ഇത് കൂടാതെ മണിക്കൂറിൽ അയ്യായിരത്തി എണ്ണൂറ് കിലോമീറ്റർ വേഗത്തിൽ പിനാകയിൽ നിന്ന് റോക്കറ്റുകൾ തൊടുക്കാനാകും. പിനാക സംവിധാനത്തിനെ പൂർണ്ണമായി ഒരു ഫയർ കൺട്രോൾ കമ്പ്യൂട്ടറാണ് നിയന്ത്രിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വന്തമായും പ്രവർത്തിക്കും. ഇതിനു പുറമെ stand alone mode, remote mode, manual mode തുടങ്ങിയ രീതിയിലും ഉപയോഗിക്കാം. നിലവിൽ ഇന്ത്യൻ സൈന്യത്തിന് നാല് പിനാക റെജിമെന്റുകളാണുള്ളത്. Dornier two two eight aircraft, Akash air defence മിസൈലുകൾ, പിനാക മിസൈൽ വിക്ഷേപിണി, പിനാക റോക്കറ്റുകൾ എന്നിവ വികസിപ്പിക്കുന്നതിന് പ്രതിരോധ രംഗത്തെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയും ആത്മനിർഭർ ഭാരതും സഹായകമായിട്ടുണ്ട്. ഇന്ത്യ നൂറിലധികം രാജ്യങ്ങളിലേക്ക് പ്രതിരോധ സാമഗ്രികൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ആകുമ്പോൾ പ്രതിരോധ കയറ്റുമതി വഴി അൻപതിനായിരം കോടി രൂപ കൈവരിക്കണമെന്നാണ് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യവും.